തണ്ണിമത്തൻ കൊണ്ട് കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നമുക്ക് ഒരു അടിപൊളി ഡെസേർട്ട് ഉണ്ടാക്കിയെടുക്കാം. നോമ്പ് തുറക്കുമ്പോൾ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റും അതുപോലെ തന്നെ വയറിന് നല്ല തണുപ്പും കിട്ടുന്ന ഒന്നാണ് കേട്ടോ ഇത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് ജ്യൂസിനാവശ്യമായിട്ടുള്ള തണ്ണിമത്തൻ ചെറുതായിട്ട് മുറിച്ച് കുരുകളൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് 1/2 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. പിന്നെ പഞ്ചസാരയുടെ അളവ് നമ്മുടെ തണ്ണിമത്തൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. വേണമെങ്കിൽ ഒന്ന് അരിച്ചെടുക്കാം. ഇപ്പം ഞാൻ അരിച്ചെടുത്തിട്ടില്ല, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇനി അതൊരു കുക്കിംഗ് വെസലിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് കോൺഫ്ലോർ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മൈദയാണെങ്കിൽ എടുത്താലും മതി കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കട്ടകളൊന്നുമില്ലാതെ ഇളക്കി മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരുന്ന തണ്ണിമത്തൻ്റെ ജ്യൂസ് നമുക്ക് ഒരു 5-6 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. 3-4 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരും. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ മൈദയാണെങ്കിൽ അത്, അല്ലെങ്കിൽ കോൺഫ്ലോർ ആണെങ്കിൽ അത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ വെള്ളം നമ്മുടെ തണ്ണിമത്തൻ്റെ ജ്യൂസിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നമ്മൾ അലുവയൊക്കെ ഇളക്കി കൊടുക്കുന്ന പോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് കുറുകി വരും. ഒരുപാട് അങ്ങോട്ട് കുറുകി തവിയോടൊപ്പം കറങ്ങാൻ തുടങ്ങുന്ന സമയം ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പം ഞാൻ ഈ ഒരു 2 ഗ്ലാസ്സിലാണ് ഇത് നമ്മൾ മോൾഡായിട്ട് എടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഈ ബാറ്റർ, തണ്ണിമത്തൻ്റെ ഈ ബാറ്റർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ചെറിയ സ്റ്റീൽ പാത്രമോ ഏത് ഷേപ്പാണോ വേണ്ടത് അതുപോലെ എടുത്താൽ മതി കേട്ടോ. ഇനി ഒരു 3 മണിക്കൂർ നമുക്കിത് തണുപ്പിക്കാൻ വെക്കണം. ഫ്രീസറിലല്ല, സാധാ നോർമൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. 3 മണിക്കൂറിന് ശേഷം ഇത് നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മളൊരു ജെല്ലി ടൈപ്പൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ വെക്കുന്ന പാത്രത്തിൻ്റെ അനുസരിച്ച് 3 മണിക്കൂറിൽ കൂടുതൽ വേണമെങ്കിൽ അത്ര എടുക്കാം കേട്ടോ. ഇനി ഞാനിവിടെ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് അത് അൺമോൾഡ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി കണ്ടോ, നല്ല ജെല്ലിയായിട്ട് നല്ല ഫ്ലഫി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെ റൗണ്ട് ഷേപ്പിനാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് നോമ്പ് കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിലും അല്ലാതെ നമുക്ക് ഡെസേർട്ടായിട്ടും പാർട്ടിയിലും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇനി കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റ് കൂട്ടാനും ഒരു ഭംഗിക്കും വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതില്ല എങ്കിൽ സാധാരണ തേങ്ങ ചിരകിയതിനകത്തൊന്ന് കോട്ട് ചെയ്തെടുത്താലും മതി. ഒരു നിർബന്ധവും ഇല്ല. കുറച്ചുകൂടെ ഒന്നൊരു ക്രഞ്ചിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തണ്ണിമത്തൻ വെച്ച് ജ്യൂസും നമ്മുടെ മൊഹബത്ത് കാ സർബത്തും ഒക്കെ അല്ലാതെ ഇതും കൂടെ നോമ്പ് തുറക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടമാവും.